ഹായ്. അപ്പം ഇന്നിപ്പോൾ സമയം ഇപ്പോൾ എത്രയാണ്? 1:50. ഇപ്പോൾ പാടത്ത് നമ്മുടെ ചേച്ചിമാർ കൊൽക്കത്തക്കാരാണ് കേട്ടോ, നടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഞാറ് പറിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കണ്ടത്തിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ആക്കി. ഇപ്പോൾ ദാ ഒരു ഇത് എന്ത് മരം ഈശ്വര, പാലയാ അങ്ങനെ എന്തുകൊണ്ടാണ് അതിന്റെ ചോട്ടിലിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നാട് ഇവിടുത്തെ ഒരുവിധം കഴിഞ്ഞു. ഇപ്പം നമ്മളെ കണ്ടം അതാ കാണാനുണ്ടാ, ഇതാ കണ്ടോ, ആ കണ്ടാണ്. അതിലിപ്പോൾ നടാൻ വരും. അപ്പോൾ അതൊക്കെ നോക്കി വന്നിരിക്കുകയാണ്. നട്ടുച്ച നേരത്ത് ഇവിടെ അതാ വെയിലത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇരിക്കണ സ്ഥലത്ത് മാവിന്റെ ചോട്ട്, മരത്തിന്റെ ചോട്ട്, മാവല്ല കേട്ടോ, മരത്തിന്റെ ചോട്ടിലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവർ നമ്മുടെ ഞാറൊക്കെ പറിച്ചു കൊടുന്ന് കണ്ടത്തിലിട്ടു. പിന്നെ അവർ ഫുഡ് കഴിക്കായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് മേലെ അവർ ഫുഡ് കഴിക്കാൻ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അവർക്ക് കൂട്ടായി ഞാനും അവിടെ ഇരുന്നു. അല്ലാതെ എന്ത് ചെയ്യാനാ. അങ്ങനെ ഒരു മണിക്കൂർ ഫോണിലും കുത്തിപ്പിടിച്ചിരുന്ന് അവിടെ ഇരുന്നു. ഇവിടുന്ന് രണ്ടാൾ ഇതാ വരുന്നു കേട്ടോ. ഒരാൾ സ്കൂളിലൊക്കെ പോയി ഇന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതാ ഞാനിവിടെ ഉണ്ട് നടന്നപ്പോൾ വരികയാണ്. അവിടെ എന്തോ കണ്ടിട്ടുണ്ട്, എന്തോ ഒരാളുടെ ചെരുപ്പ് വെള്ളത്തിൽ പോയിട്ടാ. അപ്പോൾ അതൊക്കെ എടുത്ത് ഉണ്ണി എടുത്ത് കൊടുത്തിട്ട് വരികയാണ്. എന്ത് സാധനം? ഞാൻ അങ്ങനെ നമ്മുടെ ചേച്ചിമാരും ആ ചേട്ടനും കൂടിയിട്ട് കണ്ടത്തിലിറങ്ങി നടാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ കുറേ റീൽസൊക്കെ എടുത്തു.
എന്താ?
അയ്യോ.
ഗൈസ്, അവൾ ഇരുന്നത് ഞങ്ങളിപ്പോ സത്യാവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരോട് പറയാം കേട്ടോ. ഒന്ന് നോക്കൂ ഗൈസ്, ബാക്കിൽ വടിയുണ്ട്. എന്നിട്ടാണ് അവൾ ഇരിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ച അവിടെ വടിയില്ലായിരുന്നു. പിന്നെ മനസ്സിലായി ഗൈസ്, അവിടെ വടിയുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിലാണ്. ബൈ.